വെറ്റിലയിൽ മഷിയിട്ട് നോക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് ഏത് വിഷയവും പഠിച്ച ആൾക്കാർക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റുമല്ലോ. നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ചാണല്ലോ ഈ വക കാര്യങ്ങൾ, അതുപോലെ ഹൈന്ദവ സംസ്കാരവും. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പഴയ പേര് തന്നെ നമ്മൾ ആര്യാവർത്തം എന്നാണ്. നമ്മുടെയൊക്കെ ആര്യാവർത്തത്തിൽ ഉള്ള ആൾക്കാരായിരുന്നു. അതിനുശേഷം കാലങ്ങൾ പലത് കടന്നു. ഋഷഭൻ എന്നൊരു രാജാവ് നമ്മുടെ ആര്യവർത്തത്തിൽ ഭരണം നടത്തിയിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് ഭാര്യമാരും നൂറ് പുത്രന്മാരും ഒക്കെ ഉള്ളതായിട്ട് പറയപ്പെടുന്നു. അതിൽ ഭരതൻ എന്നൊരു മകൻ, അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ ഭരതൻ. ഈ ഭരതരാജാവ് പ്രജാക്ഷേമ തത്പരനായി രാജ്യഭാരം നടത്തിയിരുന്നുവെന്നും അങ്ങനെ പ്രജാക്ഷേമ തത്പരനായി രാജ്യഭാരം നടത്തി ഇരുന്ന കാലഘട്ടത്തിൽ ആണ് അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ ഭാരതം എന്ന പേര് ഇവിടെ ഉണ്ടായെന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കുറേ ഇപ്പോൾ ഇന്നും പലരും പല സംശയങ്ങൾ പറയുന്നുണ്ട്. ആ ശകുന്തളയുടെ മകൻ ഒരു ഭരതനുണ്ടായിരുന്നു എന്നും ആ ഭരതനെ സൂചിപ്പിക്കുന്നതാണെന്നും, പിന്നെ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, അതിലൊരു ഭരതനുണ്ടായിരുന്നുവെന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഋഷഭൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മൂത്ത പുത്രൻ ഭരതൻ ഇങ്ങനെ പ്രജാക്ഷേമ തത്പരനായി രാജ്യഭാരം നടത്തിയതുകൊണ്ട് ജനങ്ങളെല്ലാം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഭാരതം എന്ന പേരിൽ ഇട്ട് നിർദ്ദേശിച്ചു എന്നുവെന്നും ആ പേരിൽ തന്നെ നമ്മൾ ഭാരതത്തിനെക്കുറിച്ച് നമ്മൾ അവിടെ വളരെ കാലം ആ പേര് നിലനിൽക്കുകയും ചെയ്തിരുന്നു. അപ്പം ബ്രിട്ടീഷുകാരൊക്കെ ഇന്ത്യയിൽ വരികയും അതിനൊരു ഹിന്ദു രാജ്യം ഹിന്ദു രാജ്യം എന്ന് പറഞ്ഞു പറഞ്ഞാണ് അതിന് നമ്മുടെ രാജ്യത്തിന് ഇന്ത്യ എന്ന് പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പറയാനുള്ള കാരണം, ഈ വിദ്യകൾ അല്ലെങ്കിൽ തൊഴിലുകൾ പലതരത്തിലൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ മഷിയിട്ട് നോക്കുക എന്നൊരു സമ്പ്രദായം ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. അതിൽ കാണാതെ പോയ കാര്യങ്ങളും മറ്റുമൊക്കെ ഇതിൽ ഈ മഷിക്കൂട്ടിൽ തെളിയുമെന്നും അതിൻ്റെ ഫലങ്ങൾ പറയുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും അതൊരു മോശമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഒരു ഒരു തൊഴിൽ ഒരാൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഇതിലേക്ക് ഇരിക്കുകയും അതിലൊരു തൊഴിൽ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു ഫ ഫലപ്രവചനത്തിന് വേണ്ടി നമ്മളൊരു കസേരയിലിരിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു ഇല്ലാത്ത ഒരാളിന് ഇതൊരു തെറ്റാണെന്ന് സംസാരിച്ച് നടക്കാം. പക്ഷെ ആ തൊഴിൽ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വെറ്റിലയിൽ മഷിയിട്ട് നോക്കുക എന്നുള്ള സമ്പ്രദായം തീർച്ചയായിട്ടും അതൊരു സത്യം ഉള്ള കാര്യം ആയതുകൊണ്ട് ആണ് അവർ അത് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ജ്യോതിശാസ്ത്ര വിഷയത്തിൽ തന്നെ താമ്പൂല ലക്ഷണം എന്നും പറഞ്ഞൊരു വിഭാഗം പറയുന്നുണ്ട്, താമ്പൂല ലക്ഷണ ശാസ്ത്രം. അപ്പോൾ വെറ്റില എടുത്തിട്ട് ആ വെറ്റിലയുടെ രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ മനസ്സിലായിക്കൊണ്ട് നല്ല വെറ്റിലയാണോ, കേടുവന്ന വെറ്റിലയാണോ, അതിൽ കൃമിശല്യം ഉണ്ടായതാണോ എന്നൊക്കെ ഉള്ള കാര്യം നിർണയം ചെയ്തിട്ട് പറയുന്നുണ്ട്. ആ വെറ്റില എടുത്തിട്ട് എന്നാൽ താമ്പൂലാഗ്രേ നിവസിരമ മധ്യതോ വാഗദേശ പൃഷ്ഠേ ജ്യേഷ്ഠ ഹിമഗിരിസുതോ വാമഭാഗേന്നതോ ഭൂ അന്തർവിഷ്ണു ബഹിരുടുപതി ശങ്കരജോജഗോണേ ശക്രാദിത്യോ പരിമദനോ സർവതോ നാഗവല്യ എന്നാണ്. അപ്പോൾ നാഗവല്ലി എന്നും വെറ്റില എന്നും താമ്പൂലമെന്നും അതിന് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വെറ്റിലയുടെ രൂപം, ഭാവം, ആ ആ വെറ്റില അധികം കാലപ്പഴക്കമുള്ളതാണോ, അല്ലെങ്കിൽ അതിൻ്റെ വലുതാണോ ചെറുതാണോ, അതിലെ ഒരു രൂപഭംഗിയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അതിൻ്റെ ഫലം പറയുന്നത്. താമ്പൂലാഗ്രേ നിവസതിരമ, അതിൻ്റെ അഗ്രഭാഗത്തിൽ ഇങ്ങനെ മഹാലക്ഷ്മി അല്ലെങ്കിൽ ശ്രീ പാർവതി സ്ത്രീയിൽ നിന്നും മധ്യതോ വാഗദീശ പൃഷ്ഠേ ജ്യേഷ്ഠ, പൃഷ്ഠഭാഗത്തിൽ ജ്യേഷ്ഠ ഭഗവതി മൂദേവി കൂടിക്കൊള്ളുന്നുവെന്നും ഹിമഗിരി സുതോ വാ വാമഭാഗേന്യതോ ഭൂ അന്തർവിഷ്ണു, അകത്ത് വിഷ്ണുവാണെന്നും ബഹിരുടുപതി ശങ്കരൗജൗജകോണേ ശക്രാദിത്യോ പരിമദനോ സർവതോ നാഗവല്യ. അങ്ങനെ നാഗവല്ലി അല്ലെങ്കിൽ വെറ്റിലയെക്കുറിച്ച് ഫലങ്ങൾ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഈ താമ്പൂല ലക്ഷണം കൊണ്ട് തന്നെ എല്ലാ ഫലങ്ങൾ പറയാൻ പറ്റുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ താമ്പൂല ആരൂഢരാശി കണ്ടുപിടിച്ചിട്ട് ഫലങ്ങൾ പറയുന്നുണ്ട്. താമ്പൂല സംഖ്യാതി ഗുണം ശരഗ്നം എന്നുള്ള സുവിശേഷം അനുസരിച്ച് അതിന് ആരൂഢ രാശി കണ്ടുപിടിച്ചിട്ട് ആ ആരൂഢത്തിൽ ഒന്നാം ഭാവം ലഗ്നസ്ഥാനമാണെന്നും രണ്ടാം ഭാവത്തിന് ധനസ്ഥാനമാണെന്നും മൂന്നാം ഭാവം സഹോദരസ്ഥാനമാണെന്നും നാലാം ഭാവം ക്ഷേത്രസ്ഥാനമാണെന്നും ഇങ്ങനെ ഓരോ ഭാവഫലങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് പ്രവചിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. ആണ് താമ്പൂല ലക്ഷണ ശാസ്ത്രം. അത് ദേവപ്രശ്നാധികാര്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്ത് നമുക്ക് ചിന്തനീയമായിട്ട് വരുന്നത് ഈ പ്രേതം ഉണ്ടോ, പ്രേതദോഷങ്ങളുണ്ടോ, പ്രേതമൊക്കെ ശരിയാണോ? ഇന്നത്തെ കാല കാലഘട്ടങ്ങളൊക്കെ വളരെ പുരോഗമിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. മനുഷ്യൻ ചന്ദ്രനിലും ചൊവ്വായിലും ഒക്കെ പോവുകയും അടുത്ത ഗ്രഹങ്ങളിൽ പോകാനുള്ള തയ്യാറെടുപ്പോടുകൂടി നിൽക്കുന്ന സ്ഥിതിവിശേഷവും കാര്യമൊക്കെയാണ്. അപ്പോൾ അതിൽ പ്രേതമുണ്ടോ ബാധയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തനയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും തെളിഞ്ഞിട്ടുള്ളത്. കാരണം ഈ പ്രേതം എന്ന് പറയുന്ന പദങ്ങൾക്ക് തന്നെ പ്രാപിക്കാൻ കഴിയാത്ത ആത്മാക്കളാണല്ലോ പ്രേതം. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ തന്നെ ഈ ദശവായുക്കളുണ്ടെന്നും അപ്പോൾ മനുഷ്യ ശരീരത്തിൽ തന്നെ ഈ മൃത്യു ഭവിച്ചാലേ പ്രേതാത്മാക്കളാണ്. അപ്പം മൃത്യു ഭവിക്കാത്ത ആത്മാക്കൾ വന്നാലേ നമുക്ക് അടുത്ത ജന്മമില്ലാത്ത അവസ്ഥ വരികയുള്ളൂ. അതിന് നമ്മൾ ചട്ടമ്പി സ്വാമിയോ നാരായണ ഗുരുവോ വിവേകാനന്ദനോ അതുപോലുള്ള ആത്മജ്ഞാനം നേടുകയും സമാധി പ്രാപിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ ജനനം വരികയില്ല എന്നുള്ളതാണ്. ഒരു മോക്ഷപ്രാപ്തിയായിട്ട് പിന്നെ ജനനം വരില്ല. മറ്റുള്ള കാര്യങ്ങളെല്ലാം ശങ്കരാചാര്യ പറഞ്ഞ പോലെ പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാഹാരേ പാഹിമുരാരേ. അപ്പോൾ അത് ഈ ശരീരമാകുന്ന ഉടുപ്പ് ചീത്തയാകുമ്പോൾ അതിനെ കളഞ്ഞിട്ട് പുതിയ ഉടുപ്പ് തച്ചിടുന്നത് പോലെ, പുതിയ ഉടുപ്പിടുന്നത് പോലെ നമ്മൾ ആ ജന്മം പൂർത്തീകരിക്കുമ്പോൾ, ഈ ജന്മത്തിലുള്ള കർമ്മങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ആ ശരീരമാകുന്ന ഉടുപ്പിനെ കളഞ്ഞിട്ട് പുതിയ ഉടുപ്പിനെ തേടും. അതിൽ പുതിയ ജന്മം അവർക്കുണ്ടാകും എന്നുപോലെയാണ്. അപ്പോൾ ആ അത്രയും ആ ജന്മം ഉണ്ടാകുന്നവരെയുള്ള അവസ്ഥയിൽ ഈ ആത്മാക്കൾ പ്രേതാത്മാക്കളായിട്ട് നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആരായിരുന്നാലും മരിച്ചു കഴിഞ്ഞാൽ പ്രാ എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, തം എന്ന് പറഞ്ഞാൽ കഴിയാത്ത അവസ്ഥ. അപ്പോൾ പ്രാപിക്കാൻ കഴിയാത്ത ആത്മാക്കളായിട്ട് ഈ ജീവാത്മാവ് ഈ ദശവായുക്കളിൽപ്പെട്ട വായു നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഈ അപമൃത്യു എന്ന് പറയുന്ന അവസ്ഥകൾ ചിലർക്ക് സംഭവിക്കാറുണ്ട്. അപമൃത്യു എന്ന് പറയുന്നത് നേരെയുള്ള മരണം അല്ലാത്ത അവസ്ഥയിൽ അതിൽ വിഷം കഴിച്ച് മരിക്കുക, തൂങ്ങിച്ചാകുക, വണ്ടി ഇടിച്ച് മരിക്കുക, വെള്ളത്തിൽ ചാടി മരിക്കുക, മറ്റ് ദുർമൃതികളുണ്ടാകുക, ഇങ്ങനെയുള്ള അവസ്ഥകൾക്കൊക്കെ ഈ ജീവാത്മാക്കൾ പ്രേതാത്മാക്കൾ ആകും എന്നുള്ളതാണ്. പ്രേതാത്മാക്കൾ മാത്രമല്ല, അതിനെ അറകുല പ്രേതം എന്നാണ് പറയുന്നത്. അറകുല പ്രേതം എന്നൊക്കെ പറയും. അപ്പോൾ ആ ആത്മാക്കൾ ഇങ്ങനെ നിന്നിട്ട് മറ്റ് ജീവാത്മാവിനോടൊക്കെ പോയി ചേരുമെന്ന്. അപ്പോൾ ഈ ശരീരത്തിലിരിക്കുന്നതായ ആത്മാക്കളും ഈ ചെല്ലുന്ന ആത്മാക്കളുമായിട്ട് അവിടെ ഒരു യുദ്ധം നടക്കും, ഒരു മത്സരം നടക്കുകയും ആ അതിലുള്ള ആത്മാവിനും യഥാർത്ഥമായ ആത്മാവിനും ഒരു സ്വസ്ഥവും സമാധാനവും ശാന്തിയുമില്ലാത്ത അവസ്ഥ അവിടെ ഉണ്ടാകും. അങ്ങനെയുള്ള അവസ്ഥ വരുന്ന സന്ദർഭങ്ങളിലാണ് അവർ ജ്യോത്സ്യന്മാരെയും അല്ലെങ്കിൽ അതുപോലുള്ള പൂജാരിമാരെയും ഒക്കെ സമീപിക്കുകയും അതിന് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് ആ ദോഷത്തിനെയും ഒക്കെ മാറ്റുമ്പോൾ പിന്നെ അവർ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രേതമില്ല എന്നൊന്നും നമുക്ക് പറഞ്ഞ് സമർത്ഥിക്കാൻ പറ്റിയില്ല. ഈ അവസ്ഥകളൊക്കെ എല്ലാം ഉള്ളത് തന്നെയാണ്, ആചാര്യന്മാർ കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഉപദേശിച്ചിരിക്കുന്നത്.